നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
അഞ്ച് പവൻ സ്വർണത്തിൽ തീർത്ത തിരുവാഭരണം കവർന്ന് വ്യാജ ആഭരണം അണിയിച്ചു മുങ്ങിയ പൂജാരി പിടിയിൽ. തിരുനാവായ മങ്കുഴിക്കാവ് ദേവീക്ഷേത്രത്തിലാണ് സംഭവം. ക്ഷേത്ര കമ്മിറ്റിയുടെ പരാതി പ്രകാരം തിരൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പാലക്കാട് നെന്മാറ സ്വദേശി ധനേഷിനെ അറസ്റ്റ് ചെയ്തു. തിരൂർ ഇൻസ്പെക്ടർ എം കെ രമേശിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ വർഷം ജോലിക്ക് വന്ന ഇയാൾ അഞ്ചു പവനോളം വരുന്ന ആഭരണം കൈക്കലാക്കി അതേ മാതൃകയിൽ മുക്കുപണ്ടം തയ്യാറാക്കി തിരികെ വെക്കുകയായിരുന്നു. അതിനാൽ മോഷണ വിവരം അറിഞ്ഞില്ല. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് തിരുവാഭരണം പരിശോധിച്ചപ്പോഴാണ് ക്ഷേത്ര ഭാരവാഹികൾ വിവരം അറിയുന്നത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. എസ് ഐമാരായ ഷിജോസി തങ്കച്ചൻ, പ്രതീഷ് കുമാർ, സി പി ഒമാരായ അരുൺ, സതീഷ് കുമാർ എന്നിവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെ ശനിയാഴ്ച കോടതിയിൽ ഹാജരാക്കും.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.